നമസ്തേ, ജനം സ്പെഷ്യൽ എഡിഷനിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ, ലോകത്തെ എല്ലാ പ്രണയിതാക്കളുടെയും ഉത്സവ ദിവസം. മനുഷ്യന് ജീവശ്വാസം പോലെ ആവശ്യമാണ് പ്രണയമെന്ന് ഓരോ മനുഷ്യജീവിയെയും ഓർമ്മിപ്പിക്കുന്ന ദിവസമായിരുന്നു അന്ന്. പുതുവസ്ത്രങ്ങൾ ധരിച്ച്, പിങ്ക് നിറത്തിലെ പൂക്കൾ അന്യോന്യം സമ്മാനിച്ച്, മെഴുകുതിരി വെളിച്ചത്തിൽ ഭക്ഷണം കഴിച്ച്, പാട്ടുപാടി നൃത്തം ചെയ്ത് ആഘോഷിക്കുകയായിരുന്നു ലോകമാകെയുള്ള പ്രണയികൾ. വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥികളും ആ ആഘോഷത്തിൽ നിന്ന് മാറി നിന്നില്ല. ബാച്ചിലർ ഓഫ് വെറ്ററിനറി സയൻസ് രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥും അതിൽ സജീവ പങ്കാളിയായി. സിദ്ധാർത്ഥ് പെൺകുട്ടികളോടൊപ്പം പാട്ടുപാടി നൃത്തം ചെയ്തു. ആഘോഷത്തിന്റെ ആ രാവ് മനോഹരമാക്കാൻ സിദ്ധാർത്ഥ് തന്നാലാകും വിധം പരിശ്രമിച്ചു. ആ പ്രണയരാവ് മനോഹരമായ സ്വപ്നം പോലെ വളരുമ്പോൾ തന്നിലേക്ക് ഒരു ദുരന്തം നടന്നെടുക്കുകയാണ് എന്ന സത്യം സിദ്ധാർത്ഥ് അറിയുന്നുണ്ടായിരുന്നില്ല. എന്തായിരുന്നു സിദ്ധാർത്ഥ് ചെയ്ത തെറ്റ്? ഇത്തരമൊരു ക്രൂരമായ വിധിയിലേക്ക് അവനെ എത്തിക്കാൻ അവൻ എന്തു പാതകമാണ് ചെയ്തത്? ഒരു തെറ്റു മാത്രമേ അവൻ ചെയ്തുള്ളൂ. അവൻ പെൺകുട്ടികളോടൊപ്പം നൃത്തം ചെയ്തു, പാട്ടുപാടി. കോളേജ് ഭരിക്കുന്ന എസ് എഫ് ഐ സഖാക്കളുടെ കോടതിയിൽ ആ കുറ്റത്തിന് അവർ വധശിക്ഷയാണ് വിധിച്ചത്. ഭക്ഷണം നൽകാതെ, വെള്ളം നൽകാതെ മൂന്ന് ദിവസം നീണ്ട നിരന്തരമായ പീഡനങ്ങൾക്കൊടുവിൽ മൃതദേഹമായി സിദ്ധാർത്ഥ് ഒരു മുഴം കയറിൽ തൂങ്ങിയാടുന്നത് കണ്ടപ്പോൾ മാത്രമാണ് അവരുടെ മനസ്സ് കുളിർത്തത്. വാലന്റൈൻസ് ദിനത്തിന് കാരണമായ വാലന്റൈൻ്റെ ജീവിത ദുരന്തവും സമാനമായിരുന്നു. ചരിത്രത്തിൽ കറുത്ത അനുകരണങ്ങൾ സ്വാഭാവികമാണെന്ന ചൊല്ല് ഇവിടെ ഒരിക്കൽ കൂടി ആവർത്തിക്കപ്പെടുകയായിരുന്നു. അതറിയണമെങ്കിൽ വാലന്റൈൻ്റെ ജീവിത ദുരന്തം അറിയണം. യുദ്ധക്കൊതിയനായ ക്ലോഡിയസ് ചക്രവർത്തി റോം ഭരിച്ചിരുന്ന കാലം. യുദ്ധവിജയങ്ങളാണ് ഒരു ചക്രവർത്തിയെ ചക്രവർത്തിയാക്കുന്നത് എന്ന തെറ്റിദ്ധാരണയുമായാണ് അയാൾ ജീവിച്ചിരുന്നത്. യുവാക്കൾ പ്രണയത്തിൽ അകപ്പെടുന്നതോടെ അവരിൽ നിന്ന് യുദ്ധവീര്യം നഷ്ടപ്പെട്ട് അവർ പ്രണയാതുരരായ വെറും കാമുകന്മാരായി തീരുന്നു എന്നൊരു ഭയം ചക്രവർത്തിയെ ഭരിച്ചു തുടങ്ങി. യുദ്ധം ലഹരിയായ ക്ലോഡിയസ് ചക്രവർത്തി യുവാക്കൾക്ക് ആ സ്വാതന്ത്ര്യം ഒരു രീതിയിലും അനുവദിച്ചു കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. വളരെ എളുപ്പത്തിൽ ചക്രവർത്തി അതിനൊരു പോംവഴി കണ്ടെത്തി. അദ്ദേഹം റോമിൽ വിവാഹം നിരോധിച്ചു. അക്കാലത്തെ കത്തോലിക്ക സഭയുടെ ബിഷപ്പായിരുന്നു ഫാദർ വാലന്റൈൻ. അദ്ദേഹം പ്രണയത്തിനെതിരല്ലായിരുന്നു. അന്യോന്യം സ്നേഹിക്കുന്നവർ ഒന്നുചേരേണ്ടത് പ്രകൃതി നിയമമാണെന്ന് ബിഷപ്പ് വാലന്റൈൻ ഉറച്ചു വിശ്വസിച്ചു. യുദ്ധങ്ങൾ അവസാനിക്കേണ്ടതും പ്രണയം തളിരിടുന്നതും മാനുഷികതയെ കൂടുതൽ മനോഹരമാക്കുമെന്ന് വാലന്റൈൻ പ്രത്യാശിച്ചു.
പരസ്പരം സ്നേഹിക്കുന്നവർ തമ്മിലുള്ള വിവാഹം രഹസ്യമായി നടത്തിക്കൊടുക്കാൻ ഫാദർ വാലന്റൈൻ തയ്യാറായി. വൈകാതെ തന്നെ ആ വിവരം ക്ലോഡിയസ് ചക്രവർത്തിയുടെ ചെവിയിലുമെത്തി. ക്രുദ്ധനായ ക്ലോഡിയസ് വാലന്റൈനെ തുറുങ്കിലടച്ചു. യുദ്ധങ്ങളുടെ ലഹരിയിലേക്ക് ചക്രവർത്തി തിരിച്ചുപോയി. വാലന്റൈൻ തുറുങ്കിലെ ഇരുട്ടുമായി താദാത്മ്യം പ്രാപിച്ചു തുടങ്ങി. അപ്പോഴാണ് സ്നേഹധനനായ ഒരു ജയിലറെ അയാൾ കണ്ടുമുട്ടുന്നത്. ജയിലറുടെ അന്ധയായ മകളെ പരിചയപ്പെട്ടതോടെ വാലന്റൈൻ പ്രണയത്തിന്റെ ഒരു വലിയ ലോകത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഇരുണ്ടുപോയ തങ്ങളുടെ ജീവിതത്തിന് അവർ അന്യോന്യം കൈത്താങ്ങായി. അന്ധമായ പ്രണയം അവളെ അന്ധയല്ലാതാക്കി. അപ്പോൾ തന്നെ ആ വിവരം ചക്രവർത്തി അറിഞ്ഞു. ക്ലോഡിയസ് ചക്രവർത്തി വാലന്റൈന്റെ തലവെട്ടാൻ ആജ്ഞാപിച്ചു. തലവെട്ടാൻ കൊണ്ടുപോകുന്നതിന് മുമ്പ് വാലന്റൈൻ ആ പെൺകുട്ടിക്ക് ഒരു കുറിപ്പ് നൽകി. അതിൽ ഫ്രം your Valentine എന്നെഴുതിയിരുന്നു. തന്റെ പ്രണയം പൂർണ്ണമായും കാമുകിക്ക് നൽകി മരണത്തിലേക്ക് അയാൾ നടന്നുപോയി. അന്ന് ഒരു ഫെബ്രുവരി പതിനാലായിരുന്നു. കണ്ണീർ കിനിയുന്ന ആ പ്രണയത്തിന്റെ ഓർമ്മ ദിവസമാണ് സിദ്ധാർത്ഥ് എന്ന ചെറുപ്പക്കാരനും ആ വിധിയിലേക്ക് നടന്നടുക്കുന്നത്. മറ്റൊരു വാലന്റൈനായി സിദ്ധാർത്ഥ് നമുക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ അക്രമവാസനകളുടെ ലഹരിയിൽ ആറാടുന്നവർ ക്ലോഡിയസ് ചക്രവർത്തിയെയാണ് ഓർമ്മിപ്പിക്കുന്നത്. പ്രണയം ഒരു രീതിയിലും അനുവദിച്ചു കൊടുക്കാൻ തയ്യാറാകാത്ത ക്രൂരത നൂറ്റാണ്ടുകൾ കഴിഞ്ഞും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ദുഃഖസത്യവും നമ്മൾ തിരിച്ചറിയുകയാണ്. മനുഷ്യത്വം നഷ്ടപ്പെട്ട ഒരു കൂട്ടം ദുരാത്മാക്കളുടെ പിടിയിലായിപ്പോയി ആ രാത്രി സിദ്ധാർത്ഥ്. ഒരു സഹപാഠിയോടല്ല, ഒരു സഹജീവിയോട് പോലും ഇത്തരത്തിലൊരു ക്രൂരത ചെയ്യാൻ ഈ ചെറുപ്പക്കാർക്ക് എങ്ങനെ സാധിച്ചു എന്നത് കേരളം ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്.
സാധാരണ പോലീസ് സ്റ്റേഷനിലാണ് കസ്റ്റോഡിയൽ ടോർച്ചറിൻ്റെ അടുത്ത് നമ്മൾ മനസ്സിലാക്കുക. അതായത് ഭരണഘടന ഒരു വ്യക്തിക്ക് നൽകിയിരിക്കുന്ന ഫണ്ടമെൻ്റലായ സ്വാതന്ത്ര്യം, വ്യക്തിഗതമായ എല്ലാ സ്വാതന്ത്ര്യവും നിഷേധിച്ചുകൊണ്ട് ഒരു അധികാര ശക്തി ഒരാളെ തടഞ്ഞു വെച്ച് അയാളെ മർദ്ദിക്കുക, അവസാനം കൊല്ലുക, ഇത് ആത്മഹത്യാ പ്രേരണ ഒന്നും ഇതിൽ നിൽക്കുന്ന പ്രശ്നമേ ഇല്ല. ഇത് ശരിക്കൊരു കസ്റ്റോഡിയൽ ടോർച്ചറാണ്, കസ്റ്റോഡിയൽ ഡെത്താണ്. കാരണം പോലീസ് ചുമത്തിയിരിക്കുന്ന വകുപ്പ് എന്താണ്? ഒന്ന്, അന്യായമായി തടങ്കൽ വെച്ചു എന്നാണ്, പിന്നെ ഗുരുതരമായി പരിക്കേൽപ്പിച്ചു എന്നാണ്. അന്യായമായി തടങ്കിൽ വെക്കണമെങ്കിലും ഗുരുതരമായി പരിക്കേൽപ്പിക്കണമെങ്കിലും ആ വകുപ്പ് രണ്ടും ചുമത്തിയത് തന്നെ മറ്റൊരു കൂട്ടർ ഈ മരിച്ച മനുഷ്യന്റെ അടുത്തുണ്ടായിരുന്നു എന്നതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ്. പോലീസ് പോലീസിനോട് സംസാരിക്കുന്ന ഭാഷ്യമാണ് ഞാൻ പറയുന്നത്. ഇവിടെ നടന്നിരിക്കുന്ന സംഗതി എന്താണ്? പുറത്തു വന്നിരിക്കുന്ന തെളിവുകൾ, അദ്ദേഹത്തിൻ്റെ സുഹൃത്തിന്റെ വോയിസ് ക്ലിപ്പ്, സിദ്ധാർത്ഥിനെ അടിച്ചു കൊന്നു എന്നാണ് വോയിസ് ക്ലിപ്പ്. അതൊരു ഫസ്റ്റ് ടെസ്റ്റ് മണിയായിട്ട് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷനിൽ എടുക്കേണ്ട പരമപ്രധാനമായ തെളിവാണ്.
ഈ ആത്മഹത്യ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇതിൽ ഉദിക്കുന്നേ ഇല്ല. കാരണം ശരീരത്തിലെ പരിക്കുകൾ നമുക്കറിയാം. നെടുങ്കണ്ടത്തെ രാജ്കുമാറിനെ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് തല്ലിക്കൊന്നു. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്തായെന്നറിയോ? ന്യൂമോണിയ കാരണം മരിച്ചത്. രണ്ടാം പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ടായ പരിക്കുകളെല്ലാം പുറത്തു വന്നു. നെടുങ്കണ്ടത്തെ രാജ്കുമാറിന്റെ കസ്റ്റോഡിയൽ ഡെത്തും ടോർച്ചറും ഡെത്തും ഈ സിദ്ധാർത്ഥിന്റെ കസ്റ്റോഡിയൽ ഡെത്തും ടോർച്ചറും തമ്മിൽ ഒരേ ബന്ധമാണെന്നാണ് ഞാൻ പറയുക. സാധാരണ പോലീസ് വെർഷനാണ് പോലീസ് സ്റ്റേഷനിൽ കുളിമുറിയിൽ ശുചിമുറിയിൽ വെച്ച് ആത്മ തൂങ്ങി മരിച്ചു. കാരണം പോലീസ് കസ്റ്റഡിയിൽ വെച്ച് പൊതിരെ തല്ലി ആള് മരിച്ചാൽ ഉടനെ ശുചിമുറിയിൽ കൊണ്ടുപോയി കെട്ടിത്തൂക്കും. ഇവിടെ നടന്നിരിക്കുന്നത് അതാണ്. എത്ര ദിവസമാണ് സിദ്ധാർത്ഥിനെ മർദ്ദിച്ചത്? ഇതെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കേരള പോലീസ് കൊലയാളികൾക്ക് പരിരക്ഷ ഉണ്ടാക്കാൻ വേണ്ടി തെളിവ് ശേഖരിക്കലല്ല, തെളിവ് നശിക്കുന്ന നശിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇൻവെസ്റ്റിഗേഷന്റെ ഏറ്റവും പരമപ്രധാനമായ ഈ ഘട്ടത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കോളേജിലെ ഇടിമുറിയിലും നടുമുറ്റത്തും ക്യാമ്പസിനുള്ളിലെ പല കോണുകളിലും വെച്ച് ക്രൂരമായ മർദ്ദനത്തിന് സിദ്ധാർത്ഥ് ഇരയായി. രാത്രി ഒൻപത് മുതൽ പുലർച്ചെ രണ്ട് വരെ നീണ്ട ആൾക്കൂട്ട വിചാരണയും മർദ്ദനവും കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥ് അവശനായി കഴിഞ്ഞിരുന്നു. പിന്നീട് ഒരു മുഴം കയറിൽ തൂങ്ങിയാടുന്ന സിദ്ധാർത്ഥിനെയാണ് കേരളം കണ്ടത്.
ഇവർ പറയുന്ന രീതിയിൽ അവിടെ ഒരു നീതിന്യായ കോടതി നടത്തി ആ നീതിന്യായ കോടതിയുടെ തീരുമാനപ്രകാരം ശിക്ഷാ നടപടികൾ എടുക്കാനായിട്ടുണ്ടായ ഒരു സംവിധാനമുണ്ട്. ഇനി അവിടെയുള്ള കുട്ടികൾക്ക് അത് ഒന്നാം വർഷക്കാരുണ്ടാകാം, രണ്ടും മൂന്നും നാലും വർഷങ്ങളിലൊക്കെ ഉണ്ടാകാം. അവർക്കെല്ലാം ഈ പഠനം പൂർത്തിയാക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സുരക്ഷ തോന്നണം. എങ്കിൽ മാത്രമേ ഇത്തരം കേസുകളിൽ കൃത്യമായിട്ട് തെളിവ് കൊടുക്കാൻ അവർക്ക് വരാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് വിറ്റ്നസ് പ്രൊട്ടക്ഷൻ ഏറ്റവും അധികം ആവശ്യമുള്ളൊരു കേസായിട്ട് മാറുകയാണിത്. അതുകൊണ്ട് തന്നെ ഇത് കേരള പോലീസ് അല്ല അന്വേഷിക്കേണ്ടത്, ഇത് തീർച്ചയായിട്ടും സി ബി ഐ പോലുള്ള ഏജൻസിയാണ് അന്വേഷിക്കേണ്ടത്.
മരണമല്ലാതെ മറ്റൊരു വഴിയും തനിക്ക് മുമ്പിലില്ലെന്ന സത്യം ഏറ്റവും അപമാനത്തോടെയും ഭയത്തോടെയും തിരിച്ചറിയുന്ന ഒരാൾ ഒരു മുഴം കയറിന്റെ സാന്ത്വനത്തിലേക്ക് തന്റെ എല്ലാ സ്വപ്നങ്ങളും ഉപേക്ഷിച്ച് യാത്രയാകുമ്പോൾ അതിന് കാരണക്കാരായവർ സ്വാഭാവികമായും അയാളുടെ മരണത്തിന് ഉത്തരം പറയണം. അഥവാ അത് കൊലപാതകമാണെങ്കിൽ ആ സത്യവും തെളിയേണ്ടതുണ്ട്.
തെളിവെടുപ്പെന്ന് പറഞ്ഞുകൊണ്ട് വന്ന അയാൾ ഒരു ചെറിയ വയർ കഷണവും ഇതൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നതായിട്ട് കണ്ടു. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ് ഇരുമ്പ് ദണ്ട് കൊണ്ട് ശക്തമായ അടി ശരീരത്തിൽ പല ഭാഗങ്ങളിലുണ്ട് എന്നും.
ഇരുമ്പ് കമ്പി, അതോടൊപ്പം തന്നെ തടി തടി കൊണ്ടുള്ള കം വലിയ കമ്പ്, ഭാരമുള്ള വസ്തുക്കൾ കൊണ്ട് ശക്തമായി അടിക്കുകയും കസേരയിൽ കെട്ടിവെച്ച് ചവിട്ടി തള്ളിയിടുകയും ഒക്കെ ചെയ്തു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ആയുധങ്ങളൊന്നും അവിടെ കണ്ടില്ല. ചെരുപ്പൊക്കെ എടുത്തിട്ട് അളക്കുന്ന കണ്ടു. അതേപോലെ ചെരുപ്പും ഒരു വയർ കഷണവും അതൊക്കെയാണ് കണ്ടതായിട്ട് കാണുവാൻ കഴിഞ്ഞത്. അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ പോക്ക് എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ല. എന്നാലും ഇതിൽ ശക്തമായി തെളിവ് സൃഷ്ടിക്കാതെ അവ അവരെ രക്ഷിക്കുന്ന നടപടിയാണ് സ്വീകരിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് വളരെ സങ്കടമുണ്ട്. എങ്കിൽ ഞങ്ങൾ മറ്റുള്ള മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ടും വരും.
എസ് എഫ് ഐ പ്രവർത്തകരെ സംഘടന ആഗ്രഹിക്കുന്ന തരത്തിൽ വാർത്തെടുക്കാൻ സാധിച്ചില്ല എന്നൊരു കുമ്പസാരവുമായി ഒരു വിപ്ലവ സിംഹവും അതിനിടയിൽ പ്രത്യക്ഷപ്പെട്ടു. താങ്കൾ വിഷമിക്കേണ്ട, ഷണ്ഡമാക്കപ്പെട്ട ഈ വിപ്ലവ ശൈലി വിപ്ലവ പാർട്ടിയുടെ മുഖമുദ്രയായിട്ട് വർഷങ്ങളായി. നിങ്ങളത് അറിയുന്നില്ല എന്ന് മാത്രം. ബ്രണ്ണൻ കോളേജിലെ ഇടനാഴികളിൽ സഹപാഠിയെ പ്രത്യേക ആക്ഷനിലൂടെ കൈകാര്യം ചെയ്ത വീരസ്യം ഇപ്പോഴും ഉളുപ്പില്ലാതെ വിളമ്പുന്ന നേതാവാണല്ലോ കേരളം ഭരിക്കുന്നത്. ഫലത്തിൽ പിണറായി സർക്കാർ നടത്തുന്ന റാഗിങ്ങിന്റെ അനുകരണം തന്നെയല്ലേ കുട്ടി സഖാക്കൾ കലാലയങ്ങളിൽ നടപ്പാക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും മുമ്പിൽ ഓച്ചാനിച്ച് മുട്ടിലിഴഞ്ഞ് നടക്കുന്ന സഹമന്ത്രിമാരും അണികളും റാഗിങ്ങിന്റെ ഇരകളും തമ്മിൽ എന്താണ് വ്യത്യാസം? സർക്കാർ നിലവാരത്തിലെ റാഗിംഗ് ആയാലും കോളേജ് നിലവാരത്തിലെ റാഗിംഗ് ആയാലും റാഗിംഗ് റാഗിംഗ് തന്നെയാണ്.
ഏത് സത്യസന്ധമായ അന്വേഷണം ഏത് ഏജൻസി നടത്തണമെങ്കിലും അതിന് തെളിവുകൾ ഉണ്ടാകണം. ആ തെളിവുകൾ ഇല്ലാതായിക്കൊണ്ടിരുന്നാൽ പിന്നീട് വരുന്ന ഏജൻസിക്ക്, ഇപ്പൊ ജിഷ്ണു പ്രണോയുടെ കേസിൽ ഞാൻ ശ്രദ്ധിച്ചതാണ്, ആദ്യമായിട്ട് അന്വേഷണം നടത്തിയ ആള് വളരെ മോശമായിട്ടുള്ള അന്വേഷണമായിരുന്നു. ഞാൻ തന്നെയാണ് അത് സി ബി ഐക്ക് പോകണമെന്ന് റെക്കമെൻഡ് ചെയ്ത് വിട്ടത്. ഞാൻ രണ്ടാമത് ഡി ജി പി ആയിട്ട് വന്ന സമയത്ത് ഞാൻ തന്നെയാണ് അത് സി ബി ഐക്ക് കൊടുക്കണമെന്ന റെക്കമെൻഡേഷൻ സർക്കാരിനേക്ക് അയച്ചത്. അപ്പൊ ആ സി ബി ഐ വരുന്ന സമയത്തേക്കും ആ തെളിവുകളെല്ലാം പോയിരുന്നു. സി ബി ഐക്കൊന്നും ആ തെളിവുകൾ വീണ്ടെടുക്കാൻ പറ്റില്ല. അപ്പൊ ഇനിയെങ്കിലും വൈകിക്കാതെ കഴിയുന്നത്ര വേഗം ഇത് സി ബി ഐക്ക് കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയാണ് നല്ലത്. പോലീസിന് എന്തിനുണ്ട് അതിന് എന്തിനാ ഇത് എതിർക്കേണ്ട ആവശ്യം എന്താണ്? പോലീസിന് ഇതിലൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ. കാരണം ഒരു കേസ് വിശ്വാസ്യത കൂടുതലുള്ളവർക്ക് വിക്ടിംസിന്റെ ഭാഗം ആവശ്യപ്പെടുന്നതനുസരിച്ച് ഇതിലെ ഇന്നിന്ന തെളിവുകൾ ആദ്യം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ കൊടുക്കേണ്ടതാണ് വേണ്ടത്. അപ്പൊ അതിനുള്ള നടപടികൾ ഉണ്ടാകുകയാണ് അത്യാവശ്യമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരുപക്ഷെ ഭരിക്കുന്ന പാർട്ടിക്ക്, അവരെ നിയന്ത്രിക്കുന്ന സംവിധാനത്തിന്, നേതാക്കൾക്ക് ഒക്കെ താല്പര്യമുള്ള കേസുകൾ എങ്ങനെയാണ് അന്വേഷിക്കുന്നത് എന്നും അല്ലാത്ത കേസുകൾ എങ്ങനെയാണ് അന്വേഷിക്കുന്നത് എന്നും ഈ രണ്ട് വിഷയങ്ങളിലും പോലീസിന്റെ അന്വേഷണ സംവിധാനത്തിന്റെ, അത് കോടതിയിലേക്ക് വരുമ്പോൾ പ്രോസിക്യൂഷന്റെ ഒക്കെ തന്നെ വേഗവും കൃത്യതയും ഒക്കെ എങ്ങനെയാണ് എന്നുള്ളത് നിരവധി ഉദാഹരണങ്ങൾ വഴി നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്.
കോളേജിൽ വെച്ചിട്ടാണ് അല്ലെങ്കിൽ അതിന്റെ ക്യാമ്പസിൽ വെച്ചിട്ടാണ് ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. ഒരു പ്രദേശത്ത് ഏതെങ്കിലും ഒരു പ്രത്യേക കൂട്ടരുടെ മാത്രമായിട്ടുള്ള ഒരു നിയമം അവിടെ നടപ്പാക്കുക എന്ന് പറയുകയും അവർ തന്നെ എന്തെങ്കിലും രീതിയിലുള്ള തെറ്റുകൾ കുറ്റങ്ങളൊക്കെ കണ്ടെത്തി കഴിഞ്ഞതിന് ശേഷം അവർ തന്നെ വിചാരണ നടത്തി എന്താണ് ശിക്ഷ എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നതിന് നമ്മൾ ഇന്ന് പറയുന്നത് താലിബാനിസം എന്നാണ്. അപ്പൊ അവിടെ നടന്നിരിക്കുന്നത് ഒരു റാഗിങ് എന്ന പേരിലൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം റാഗിങ് എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ നടക്കുന്നത് തന്നെ ഒരു കോളേജിലേക്ക് പുതുതായിട്ട് പ്രവേശിക്കുന്ന വിദ്യാർത്ഥികളോട് സീനിയേഴ്സ് കാണിക്കുന്ന ഒരു കാര്യമാണ് ഈ റാഗിങ് എന്ന് പറയുന്നത്. അതല്ലാതെ രണ്ടാം വർഷ വിദ്യാർത്ഥിക്ക് ഒരുപക്ഷെ അവരുടെ സീനിയർ ആൾക്കാരിൽ നിന്നൊന്നും റാഗിങ് തന്നെ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമില്ല. അപ്പൊ അതിനെ അങ്ങനെ ആ നിലയ്ക്ക് ലഘൂകരിച്ച് കാണേണ്ടുന്ന ഒരു കാര്യമില്ല. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ് അവിടെ നടന്നിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ സാമൂഹ്യ അർത്ഥത്തിൽ നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ താലിബാനിസം തന്നെയാണ് നടപ്പാക്കാനായിട്ട് അവിടെ ശ്രമിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു വിദ്യാർത്ഥിക്ക് അവിടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് ആത്മഹത്യയാണോ അതോ അത് കൊലപാതകമാണോ എന്ന് കൃത്യമായിട്ട് തെളിവിന്റെ അടിസ്ഥാനത്തിൽ അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. അപ്പൊ ഇപ്പോ നിലവിൽ നമുക്ക് കേൾക്കുന്ന കാര്യങ്ങളെല്ലാം അനുസരിച്ച് അതൊരു കൊലപാതകമായിരിക്കാനോ അല്ലെങ്കിൽ ഒരുപക്ഷെ ഇദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന രീതിയിലേക്ക് കെട്ടിത്തൂക്കിയതായിരിക്കാനും ഒക്കെയുള്ള സാധ്യതകൾ അവിടെ തന്നെ നിലനിൽക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് പോലീസ് തന്നെ പറയുന്നത് ഒരു പക്ഷേ പിന്നീട് ഇതൊരു കൊലപാതകമാണ് എന്ന രീതിയിലേക്ക് കൂടി വന്നേക്കാം, കൂടുതലായിട്ടുള്ള അന്വേഷണങ്ങൾ ഇതിൽ ആവശ്യമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ സാധ്യതകളൊന്നും തന്നെ നിലവിൽ പോലീസും തള്ളിക്കളയുന്നില്ല എന്നുള്ളത് ഒരു വശമാണ്. രണ്ട്, നമ്മൾ നോക്കുമ്പോൾ ഇത് ചെയ്തിരിക്കുന്ന ആൾക്കാരെ നമ്മൾ കുട്ടികൾ എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ഈ കുട്ടികൾ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ ചെറിയ കുട്ടികൾ അല്ലെങ്കിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്നൊക്കെയാണ് കരുതുന്നത് എങ്കിൽ നമുക്ക് അറിയാവുന്നതുപോലെ വോട്ടവകാശമൊക്കെ തന്നെയുള്ള രാഷ്ട്രീയ പ്രവർത്തനമൊക്കെയുള്ള പല സംഘടനകളിലുമൊക്കെ അംഗങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികളാണ് ഇവരെല്ലാവരും തന്നെ. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും ആൾക്കാരെല്ലാവരും തന്നെ, പ്രത്യേകിച്ച് അതിൽ ഫോർത്ത് ഇയർ ഒക്കെ പഠിക്കുന്ന ആൾക്കാരെന്നൊക്കെ പറയുമ്പോൾ പ്രായപൂർത്തിയായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അവർ ചെയ്തിരിക്കുന്നത് ഒരു മൈനർ ചെയ്തിരിക്കുന്ന ഒരു കുറ്റകൃത്യം എന്ന രീതിയിലോ ഒരു കുട്ടി ചെയ്തിരിക്കുന്ന ഒരു കുറ്റകൃത്യം എന്ന രീതിയിലോ കാണുന്നതിന് പകരം അത് പൂർണ്ണമായ അർത്ഥത്തിൽ ചെയ്തിരിക്കുന്ന ഒരു മേജറായിട്ടുള്ള ഒരു സിറ്റിസൺ ചെയ്തിരിക്കുന്ന ഒരു ക്രിമിനൽ ആക്ടിവിറ്റി എന്ന രീതിയിൽ തന്നെ അത് കാണേണ്ടതാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള കേസുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു ചിന്ത, എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ കുട്ടികൾ ഇങ്ങനെയാകുന്നത്, എന്ത് രീതിയിലുള്ള മനഃശാസ്ത്രമാണ് അവരുടേത് എന്നൊക്കെയുള്ള ചിന്തകളായിരിക്കും നമുക്ക് സാധാരണയായിട്ട് ഉണ്ടാവുക. ഒരുപക്ഷെ ശാസ്ത്രീയമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ കുറേയധികം കാരണങ്ങളുമൊക്കെ തന്നെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചേക്കും. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇതിന്റെ നേതൃത്വം നൽകിയിരിക്കുന്ന വിദ്യാർത്ഥി തന്നെ മറ്റുള്ള ആൾക്കാരോട് ഭീഷണിപ്പെടുത്തി പറഞ്ഞിരിക്കുന്ന കാര്യം പാർട്ടി സംരക്ഷിക്കാനുണ്ടാകും, അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഇതിനെപ്പറ്റി സംസാരിച്ചു കഴിഞ്ഞാൽ അവന്റെ കഴുത്തിന് മുകളിൽ തലയുണ്ടാവില്ല എന്ന രീതിയിലുള്ള ഭീഷണികളാണ്. അപ്പൊ ഇതിന്റെ മനഃശാസ്ത്രം എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. സംരക്ഷിക്കാനായിട്ട് പാർട്ടി പുറത്തുണ്ട് എന്നുള്ള ഉത്തമ വിശ്വാസത്തിന്റെ പുറത്ത് എങ്ങനെ വേണമെങ്കിലും അഴിഞ്ഞാടാം, എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും പരിമിതികളില്ലാത്ത സ്വാതന്ത്ര്യം കൊണ്ട് ചെയ്യാം എന്നുള്ള ഒരു ബോധ്യം ഈ കുട്ടികൾക്കുണ്ട്.
ചെഗുവേരയുടെ ചിത്രങ്ങളാൽ അലങ്കരിക്കപ്പെട്ട നടുത്തളത്തിലെ സിദ്ധാർത്ഥിന്റെ നിലവിളി കേൾക്കാൻ ആ ഹോസ്റ്റലിൽ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല എന്നതും കൂടി അറിയുമ്പോൾ ചിത്രം പൂർത്തിയായി.
കോളേജിന്റെ തന്നെ മേലധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഉദാസീനത നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഇനിയും തുടർന്ന് അവിടെ പഠിക്കേണ്ടുന്ന വിദ്യാർത്ഥികളാണ് മറ്റുള്ളവർ. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും രീതിയിൽ സത്യസന്ധമായിട്ടുള്ള ഒരു അഭിപ്രായം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ ഈ വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ കോളേജിലെ ഉന്നത അധികാരികളുടെ ഭാഗത്തു നിന്നോ അവർക്ക് ഹിതകരമല്ലാത്ത രീതിയിലുള്ള ഒരു സമീപനം തുടർന്നുണ്ടാകുമോ എന്നുള്ള ഭയം അവർക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തന്നെയുമല്ല, ഈ വിദ്യാർത്ഥി സംഘടനയെ വെള്ളപൂശുന്നതിന് വേണ്ടിയിട്ട് വ്യാജമായിട്ടുള്ള രാഷ്ട്രീയ ഐഡന്റിറ്റി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വന്നിരിക്കുന്ന മറ്റ് വിദ്യാർത്ഥികളെ നമ്മൾ കണ്ടു, വിദ്യാർത്ഥിനികളായിട്ടുള്ള ആൾക്കാരെ നമ്മൾ കണ്ടു. അപ്പൊ അങ്ങനെ ഏത് നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാലും ആ കോളേജുമായി ബന്ധപ്പെട്ട് ആ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എൻക്വയറി നടക്കുന്നതിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും നേരത്തെ തന്നെ ഇതിന്റെ ഒരു പ്രാരംഭ ഘട്ടത്തിൽ തന്നെ ഈ കേസ് ഒരു കേന്ദ്ര ഏജൻസി അന്വേഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
അടിമകളുടെ ആൾക്കൂട്ടമായി എത്ര വേഗമാണ് ഒരു വിപ്ലവ പാർട്ടി ചുരുങ്ങിപ്പോയത്. ചുറ്റും നിറയുന്ന നിശബ്ദതയിലും പ്രതികരിക്കേണ്ട ഒരാൾ കൃത്യമായി പ്രതികരിച്ചു. ചാൻസലർ കൂടിയായ ഗവർണർ വെറ്റിനറി സർവകലാശാല വി സിയെ സസ്പെൻഡ് ചെയ്തു. അധികാരത്തിന്റെ ധാർഷ്ട്യമൊന്നുകൊണ്ട് മാത്രം മനുഷ്യ നിയമങ്ങളെ കശക്കിയെറിഞ്ഞവർക്കുള്ള കൃത്യമായ മറുപടി കൂടിയായിരുന്നു ഗവർണറുടെ ഇടപെടൽ.
ഒരു രാജാവ് തൻ്റെ കുടുംബത്തിൻ്റെയും തൻ്റെ രാജകൊട്ടാരത്തിലുള്ള പരിചാരകരുടെയും അന്തേവാസികളുടെയും മാത്രം കാര്യങ്ങൾ ശ്രദ്ധിച്ച് സുഖലോലുപനായി നികുതിപ്പണം തൂർത്തിയെടുക്കുന്ന ഒരു രാജാവ്, അദ്ദേഹം വിചാരിച്ചു അദ്ദേഹത്തിൻ്റെ പരിസരത്തുള്ള എല്ലാ രാജ്യക്കാ രാജ്യ രാജാക്കന്മാരും അദ്ദേഹത്തിന് പാരിതോഷികവും അതുമാതിരി തന്നെ സമ്മാനങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്ന് തന്നപ്പോൾ ആ രാജ്യങ്ങളിൽ നിന്നും ഒരു വിധത്തിലുള്ള ആക്രമണവും ഉണ്ടാവില്ലെന്ന് കരുതി കൊട്ടാരത്തിൽ സുഖലോലുപനായി അദ്ദേഹം വാഴുന്ന സമയത്ത് ഒരു രാജ്യം, തൊട്ടടുത്തുള്ള ഒരു അയൽ രാജ്യം ഈ രാജ്യത്തെ ആക്രമിക്കുകയാണ്. ആക്രമിച്ചിട്ട് ആക്രമണത്തിൽ ഇദ്ദേഹത്തിൻ്റെ അനേകം പട്ടാളക്കാരെ ആ രാജാവ് കൊന്നിട്ട് ആ രാജകൊട്ടാരം പിടിച്ചടക്കുമെന്ന അവസ്ഥ വന്നപ്പോൾ ഇദ്ദേഹം യുദ്ധത്തിന് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിയിട്ട് അദ്ദേഹം ഒരുപാട് പട്ടാളക്കാരെ കൊന്നൊടുക്കി. പക്ഷേ ആ യുദ്ധത്തിൽ അദ്ദേഹത്തിന് കീഴടങ്ങേണ്ടി വന്നു. കാരണം അദ്ദേഹം കൊന്നൊടുക്കിയത് മുഴുവൻ അദ്ദേഹത്തിൻ്റെ പട്ടാളക്കാരെയായിരുന്നു. കാരണം ആ പട്ടാളക്കാരുടെ, സ്വന്തം പട്ടാളക്കാരുടെ അംഗവസ്ത്രം തിരിച്ചറിയാൻ കഴിയാത്തൊരു രാജാവായിരുന്നു ആ രാജകൊട്ടാരത്തിൽ ഈ സുഖലോലുപനായി കഴിഞ്ഞിരുന്നത് എന്നുള്ളൊരു ഒരു ചൈനീസ് കഥ ഈയിടെ ഞാൻ വായിച്ചു. ഇതിലെ ഇത് തന്നെയാണ് എനിക്കിപ്പോൾ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു രാജകൊട്ടാരം എന്ന് പറയുന്ന ഒരു സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് ആ പാർട്ടിക്കുള്ളിലുള്ള പ്രവർത്തകരുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ യുവജന സംഘടന, ക്ഷമിക്കണം, വിദ്യാർത്ഥി സംഘടന ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ സംഭവം കഴിഞ്ഞിട്ട് ഇത്ര ദിവസമായിട്ടും ഒന്ന് വാ തുറക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ഒരു മാനേജ്മെന്റിൻ്റെ ക്രൂര പീഡനത്തിനിരയായിട്ട് ഇവിടെ തിരുവില്വാമലയിലെ നെഹ്റു കോളേജിലെ ഒരു കുട്ടി മരിച്ചു. ആ കുട്ടി എൻ്റെ ആ കുട്ടിയുടെ അമ്മ പറയുന്നത് എന്താ? ഞാൻ എൻ്റെ മകൻ കണി കണ്ടു ഉണരാറില്ല, എല്ലാ വിഷുക്കണിക്കും കണി കാണുന്നത് പിണറായി വിജയൻ്റെ മുഖമായിരുന്നു. അദ്ദേഹം ആ കാര്യത്തിൽ വായ തുറന്നില്ല. ആ അവരുടെ അമ്മ ഈ വിഷ്ണു പ്രണോയി എന്ന് ജിഷ്ണു പ്രണോയി എന്ന് പറയുന്ന കുട്ടിയുടെ അമ്മ തിരുവനന്തപുരത്ത് എത്തിയിട്ട് അദ്ദേഹത്തെ കാണാൻ ശ്രമിച്ചാന്ന് തിരുവനന്തപുരത്ത് ഉണ്ടായത് എന്താണ്? ഇദ്ദേഹത്തിൻ്റെ പോലീസ് പട്ടാളം ആ സ്ത്രീയെ റോട്ടിൽ വലിച്ചിഴക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ കേരളത്തിലെ പ്രതികരിക്കേണ്ട വിഷയങ്ങളിൽ ഇദ്ദേഹം ഒന്ന് കണ്ണു തുറന്നുകൊണ്ട് പ്രതികരിക്കാൻ തയ്യാറാവാത്ത സാഹചര്യത്തിലെ പ്രായം മനുഷ്യൻ വരുത്തുന്ന മാനസികാവസ്ഥയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇദ്ദേഹത്തിന് പ്രായമായെന്നും അദ്ദേഹത്തിൻ്റെ ശാരീരിക സ്ഥിതി ദുർബലമാണ് എന്നുള്ളൊരു അവസ്ഥയും അദ്ദേഹം മനസ്സിലാക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
ചാട്ടവാറുകൊണ്ടടിച്ച്, മുൾമുടി ചൂടിച്ച്, കുരിശ് ചുമപ്പിച്ച് കാൽവരിയിലേക്ക് നിർദ്ദയം നടത്തിയ യേശുക്രിസ്തുവിനെ ഓർമ്മിക്കുന്ന മഗ്ദലന മറിയത്തിന്റെ കാഴ്ചപ്പാടിൽ അജ്ഞാതനായ ഏതോ കവി എഴുതിയ വരികൾ ഓർമ്മയിലെത്തുകയാണ്. അവർ നിന്നെ മായാജാലക്കാരനെന്ന് വിളിച്ചു, അവർ നിന്നെ മദ്യപാനി എന്ന് വിളിച്ചു, അവർ നിന്നെ സ്ത്രീലമ്പടൻ എന്ന് വിളിച്ചു, അവർ നിന്നെ ഭ്രാന്തൻ എന്ന് വിളിച്ചു. അവർ അതായിരിക്കെ അവരതല്ലെന്ന് ലോകത്തെ അറിയിക്കാൻ അവർക്ക് മുമ്പിൽ മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. നിന്നെ ബലി കൊടുക്കേണ്ടത് അവരുടെ ആവശ്യമായിരുന്നു. നീ എന്തായിരുന്നു എന്ന് ലോകത്തെ അറിയിക്കാൻ മാത്രമാണ് പരാജയപ്പെട്ടിട്ടും ഞാനിപ്പോഴും ജീവിക്കുന്നത്. കാരണമില്ലാത്ത കാരണങ്ങളാൽ പാതി വഴിയിൽ ജീവിതം ഉപേക്ഷിക്കേണ്ടി വന്ന ഒരുപാട് ആത്മാക്കൾ ഈ വരികളിൽ ഇപ്പോഴും ജീവിക്കുന്നു. രാജൻ, ജിഷ്ണു പ്രണോയ്, കിം കരുണാകരൻ. നീളുന്ന വരിയിലെ ഒടുവിലത്തെ കണ്ണിയായി സിദ്ധാർത്ഥനും. janam SPECIAL EDITION പൂർണ്ണമാവുകയാണ്. നമസ്തേ.